നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ നമ്മളൊരു അടയുണ്ടാക്കാൻ പോവുകയാണ്. ഇത് നമ്മൾ കൂവപ്പൊടി, മഞ്ഞ കൂവപ്പൊടി കൊണ്ടുള്ള അടയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ശകലം അരിപ്പൊടി, ഈ കാണുന്നതാണ് കൂവപ്പൊടി. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഗോതമ്പിൻ്റെയും കൂടെ ചേർത്തിട്ട് മിക്സഡായിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇത് നമ്മൾ ഇപ്പോൾ കൂവപ്പൊടി രണ്ട് മൂന്ന് സ്പൂൺ എടുക്കുന്നത്. ഇത് നമ്മൾ ഗോതമ്പ് നമ്മളിത് ചൂട് ആവിയിൽ വേവിച്ച് വെച്ചിരിക്കുന്ന കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ അടയുണ്ടാക്കുന്ന സമയത്ത് വേവ് കുറയാണ്ടിരിക്കും. അത് കൂടാണ്ട് നമ്മൾ തേങ്ങ നമ്മൾ ചിരണ്ടുന്നുണ്ട്. അതിന് മുമ്പായിട്ട് ഈ തേങ്ങാ വെള്ളം ചേർത്തിട്ടാണ് കേട്ടോ നമ്മൾ മിക്സ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ തേങ്ങ ചിരണ്ടുവാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് തേങ്ങയും കൂടെ അങ്ങ് ചേർക്കുക. അതിന് ശേഷം നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇതിനകത്ത് മെയിനായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് തേങ്ങയാണ്. ഇത് നമുക്ക് മിക്സിയിലടിക്കുവാണെന്നുണ്ടെങ്കിൽ ഇച്ചോളം നല്ലതാണ്. അപ്പം നമ്മളിത് മിക്സിയിലടിക്കാത്ത രീതിയിലാണ് നമ്മളിത് ഉണ്ടാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇതുപോലെ തേങ്ങ ചിരണ്ടി ഇറങ്ങി എടുക്കുക. ഇത് എടുത്തിട്ട് ഇത് അതിൻ്റെ കുറേ അളവനുസരിച്ച് ഏകദേശം അളവനുസരിച്ച് നമ്മൾ ഈ കാക്കുലോ വീതം ആട്ടോ എടുത്തിരിക്കുന്നത്. ഈ കാക്കുലോ വീതം ഉള്ള എടുത്തിരിക്കുന്ന കൂട്ട് വെച്ചാണ് നമ്മളിപ്പോൾ ഇതുപോലെ നല്ലപോലെ നമ്മൾ മിക്സ് ചെയ്യുക. ശരിക്കും അങ്ങ് മിക്സ് ചെയ്യുക. പിന്നെ കൂടുതൽ നമ്മൾ ശർക്കര ചേർക്കുന്നുണ്ട് കേട്ടോ. ശർക്കരയും കൂടെ ചേർത്തിട്ടാണ്, ശർക്കരയും കൂടെ നമ്മൾ പൊടിച്ച് ചേർത്തിട്ടാണ് ഇത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതുപോലെ ശരിക്കും നമ്മൾ ഇളക്കി അങ്ങ് എടുക്കണം. ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾ കാപ്പിയുടെ ഇല, മൂത്ത ഇലയാണ് നല്ലത്. നമുക്ക് മൂത്ത ഇല കിട്ടാഞ്ഞുകൊണ്ട് ഇച്ചിരി എളുപ്പം ഇലയാണ്. ഇത് കരിഞ്ഞ് പോകാൻ സാധ്യത കൂടുതലുണ്ട്. എങ്കിൽ പോലും നമ്മൾ ഇതിലാണ് ഇപ്പോൾ നിലവിലുണ്ടാക്കുന്നത്. അല്ല മൂത്ത ഇലയാണെന്നുണ്ടെങ്കിൽ പൊളിഞ്ഞു വരാൻ എളുപ്പമുണ്ട്. ഇപ്പോൾ ഇതുപോലെ ഇല നമ്മൾ തൂത്ത് കഴുകിയതിന് ശേഷം ഇലയുടെ നാരുള്ള വശമുള്ളൂ അത് മുകളിലായിട്ട് വരണം. കാരണം വെച്ചാൽ ഉണ്ടാക്കുന്ന സമയത്ത് പെട്ടെന്ന് പൊളിഞ്ഞു വരാനായിട്ട് നമുക്ക് ഇത് നല്ല ഡിസൈനൊക്കെ കാണാനായിട്ട് നമ്മളെ ഭംഗിയാണ്. ഇതുപോലെ നമ്മൾ കുഴമ്പ് പരുവത്തിൽ വെച്ചിരിക്കുന്നത് നമ്മളിതുപോലെ സ്പൂൺ കൊണ്ട് തേച്ചങ്ങ് പിടിപ്പിക്കുക. പിടിപ്പിച്ചതിന് ശേഷം എങ്ങനെ തന്നെ വെക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളിത് പൊളിച്ചെടുക്കുന്ന സമയത്ത് ഈ ഇലയുടെ ഡിസൈന് നമ്മളുണ്ടാക്കുന്ന അടയിൽ കാണും. അതിന് വേണ്ടിയിട്ടാട്ടോ നമ്മളിതിങ്ങനെ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇല കൊണ്ട് തന്നെ കാണിച്ച് വെച്ചിട്ട് ചൂടായിട്ട് നിൽക്കുന്ന ചട്ടിക്കകത്തേക്ക് നമ്മൾ ഇതുപോലെ അങ്ങ് ഇടുകയാണ് ചെയ്യുന്നത്. ശരിക്കും വെന്ത് വന്നു കഴിയുമ്പോഴത്തേക്ക് ഈ ഇല രണ്ടും കരിയും, തിരിച്ചും മറിച്ചും ഇടണം. ആ ഇല കരിയുന്നതാണ് കണ്ടീഷൻ. അപ്പോൾ ശരിക്കും അതിൻ്റെ ചൂട് ശരിക്കും വേകാൻ വേണ്ടി നമ്മൾ മൂടി വെച്ചത് കേട്ടോ. ഇല കരിഞ്ഞിട്ടുണ്ട്. ഇനി ഇച്ചിരി കരിയാനുണ്ട്. അതിന് മുമ്പായിട്ട് നമ്മൾ തിരിച്ചും മറിച്ചും കൂടെ ഇടുക. ഇത് വീണ്ടും നമ്മൾ രണ്ട് വശവും മാറി മാറി ശരിക്കും നമ്മളത് പൊള്ളിച്ചെടുക്കണം. അങ്ങനെ പൊള്ളിച്ച് ഇല കരിഞ്ഞു വരുന്നതാണ് അതിൻ്റെ ഒരു ശരിക്കും വിളഞ്ഞു അല്ല മൂത്തുന്നോ അല്ല ശരിക്കും വെന്തു എന്നുള്ളതിൻ്റെ അടയാളം അതാണ്. അങ്ങനെ നമ്മൾ ഇവനെ വീണ്ടും വീണ്ടും നമ്മളിങ്ങനെ തിരിച്ചും മറിച്ചും ഇടുന്നു. ആ ഇതുപോലെ കരിഞ്ഞു വരണം. ഇതുപോലെ കരിഞ്ഞു വന്നതിന് ശേഷം നമ്മൾ ഇതിങ്ങനെ എടുത്ത് നമ്മളിത് മാറ്റി വെക്കുന്നു. ചൂടാറാനായിട്ട് മാറ്റി വെക്കുന്നു. ചൂട് ആറാനായിട്ട് അടുത്ത പാത്രത്തിലോട്ട് എടുത്ത് വെക്കുവാണ്. അതിനുശേഷം നമ്മൾ ഇല ഇല്ലാണ്ടും കൂടെ നമ്മളൊന്ന് ഉണ്ടാക്കി നോക്കുവാണ്. നേരിട്ട് തന്നെ നമ്മൾ നോൺ സ്റ്റിക്ക് ചട്ടിയിലേക്കാണ് നമ്മൾ ഇത് പരത്തിയെടുക്കുന്നത്. അങ്ങനെ അങ്ങനെയും നമുക്ക് ഇതുണ്ടാക്കാൻ പറ്റും. ആ മിച്ചം വന്ന കുറേ ഭാഗമാട്ടോ നമ്മുടെ അടുത്ത് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. ഇതും നമുക്ക് നല്ല പോലെ പൊള്ളി വന്നതിന് ശേഷം നമുക്ക് ഇത് ഉപയോഗിക്കുവാണെങ്കിൽ ഇതിന് നല്ലൊരു ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ഈ കൂവപ്പൊടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള അനേകം പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ്. ഒത്തിരി പോഷകങ്ങളുണ്ട്. അപ്പോൾ ഇതുപോലെ കരിഞ്ഞ് വന്നിരിക്കുക വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേകം ടേസ്റ്റാണ് ശരിക്കും അത്.
അപ്പോൾ ഇതുപോലെ വന്നതിന് ശേഷമുള്ള ഇതുപോലെ ഉണ്ടാക്കി തിന്നാനായിട്ട് ചുമ്മാ ഒടിച്ചൊടിച്ചൊടിച്ച് തിന്നാനായിട്ട് നല്ല സുഖമാണ് ഈ സാധനം. നല്ല ഏറ്റവും നല്ല ടേസ്റ്റുമാണ്. നമ്മൾ മൂന്നാമത്തെ നമ്മൾ അതുപോലെ തന്നെ ഇലയ്ക്കകത്ത് തന്നെ നമ്മൾ അവിടെ ഇട്ട് പൊള്ളിച്ചിട്ടുണ്ട്. നമുക്കത് പൊളിച്ചങ്ങ് നോക്കാം. അപ്പോൾ ഈ ഇല ഇതുപോലെ നമുക്ക് പൊളിച്ചങ്ങ് എടുത്ത് കളഞ്ഞാൽ മതി. എടുത്ത് പൊളിച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ നല്ല രീതിയിൽ ഇതുപോലെ കൂവ കൊണ്ട് നമ്മൾ അടയുണ്ടാക്കി നമ്മൾ തിന്നുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇതാണ് നമ്മുടെ കൂവയട. അതും കാപ്പിയില വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന കൂവയടയാണ്. ഇതെങ്ങനെയുണ്ട്? എല്ലാവർക്കും ഒന്ന് പരീക്ഷിച്ച് നോക്കാം. സിമ്പിൾ പരിപാടിയാണ് ഈ കൂവ അട.
L K.